സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. നിൻ പേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായിന്ന് എഴുതിടുമേ.
വിശുദ്ധ യോഹന്നാൻ 5:24, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. യഹൂദന്മാർ യേശുവിനെ കൊന്നുകളയുവാൻ അധികമായി ശ്രമിച്ച കാലഘട്ടം. രണ്ട് കാരണങ്ങളാണ് അവർ അതിന് കണ്ടെത്തിയത്. ഒന്ന്, ശബ്ബത്ത് ലംഘിച്ചു. രണ്ട്, ദൈവത്തോട് തന്നെത്താൻ സമനാക്കി. ആ ജനത്തോടുള്ള സംസാരമധ്യേ യേശുനാഥൻ ചെയ്ത വളരെ പ്രാധാന്യമുള്ള പ്രസ്താവനയാണ് ഈ വാക്യം. ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞുമാറി മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കുന്നതിനാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അതിനുള്ള മാർഗമോ സത്യവചനം കേട്ട് ദൈവപുത്രനിൽ വിശ്വസിക്കുക എന്നുള്ളതും. പ്രിയ സ്നേഹിത, കാതുകളെ സത്യസുവിശേഷത്തിനായും ഹൃദയവാതിലിനെ ക്രിസ്തുവേശുവിനെ സ്വീകരിക്കുവാനായും തുറന്നു കൊടുക്കൂ. നിത്യജീവൻ താങ്കൾക്കും സ്വന്തം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ആസന്നമായ ന്യായവിധിയിലേക്ക് അതിവേഗം അടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സത്യവചനം കേട്ട് അങ്ങേ ഹൃദയത്തിൽ സ്വീകരിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ അവരെയും അങ്ങ് സഹായിക്കണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.